കർണാടകയിലേക്കാണ് ഒരു വല്ലാത്ത കവർച്ചയുടെ വാർത്ത വരുന്നുണ്ട്. ബീദറിൽ സുരക്ഷാ ജീവനക്കാരനെ കൊലപ്പെടുത്തി എ ടി എമ്മിൽ നിന്ന് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ കവർന്നു. എ ടി എമ്മിൽ പണം നിറയ്ക്കാൻ വന്നപ്പോൾ ബൈക്കിലെത്തി രണ്ടുപേർ കവർച്ച നടത്തുകയായിരുന്നു. കവർച്ച തടയാൻ ശ്രമിച്ച മറ്റൊരു ജീവനക്കാരന് നേരെ സംഘം വെടിയുതിർത്തിട്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്കാണ്.
ಆತಂದ್ರೆ ಸ್ಟಾರ್ಟ್ ಮಾಡಿ ಬೇಗ ಬೇಗ ಮಾಡಿ.
ചെന്നൈയിൽ നിന്ന് റഹീസ് നമ്മോടൊപ്പം ചേരുന്നു. റഹീസ്, എ ടി എമ്മിൽ നിറയ്ക്കാനായി പണം കൊണ്ടുവരുന്നു. ഈ എത്തിച്ച പണം എ ടി എമ്മിലേക്ക് നിറയ്ക്കാൻ കയറ്റുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കവർച്ച ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ? പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ? പണമടക്കം നിലത്തേക്ക് വീഴുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതായത് അത്രക്കങ്ങോട്ട് ആസൂത്രിതമായല്ല മോഷണം നടത്തിയെന്നാണോ മനസ്സിലാക്കേണ്ടത്?
സുഹൈൽ, ഈ പ്ലാൻ ഒട്ടും എക്സിക്യൂട്ട് ചെയ്യാൻ ഇവർ ഈ രണ്ടുപേർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ പട്ടാപ്പകൽ ബീദർ പോലെ അതിൻ്റെ ഒരു നഗര ഹൃദയത്തിലാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നിരിക്കുന്നത് എന്നത് ഞെട്ടിക്കുന്നതാണ്. ഒപ്പം തന്നെ എസ് ബി ഐ ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ ഉള്ള സ്ഥലത്ത് അതിനോട് ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കവർച്ച നടന്നിരിക്കുന്നത്. അതായത് രാവിലെ ഒരു പതിനൊന്നരയോടുകൂടി പണം എത്തിക്കാനായി രണ്ട് സുരക്ഷാ ജീവനക്കാർ ഈ ബാങ്കിലേക്ക് എത്തുന്നു. ബാങ്കിനോട് ചേർന്നുള്ള എ ടി എമ്മിനടുത്തായി വണ്ടി നിർത്തിയിടുന്നു. ശേഷം ഇവർക്ക് പിന്നാലെ വന്ന് ഇവരുടെ മുഖത്തേക്ക് മുളക് പൊടി എറിഞ്ഞതിനു ശേഷം ഇവരെ വെടിവെച്ചാണ് ഈ പണവുമായി രണ്ടംഗ സംഘം കടന്നു പോകുന്നത്. അവിടെയാണ് വെങ്കടേഷ് ആ സ്ഥലത്ത് വെച്ച് തന്നെ സുരക്ഷാ ജീവനക്കാരാണ്, സ്ഥിരമായി ഇവിടെ ബാങ്കിൽ പണം എത്തിക്കാറുള്ള ആളാണ്. അയാൾ ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുന്നു. ഒപ്പമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരന് പരിക്കേൽക്കുകയും ചെയ്യുന്നു. ശേഷം ഈ സംഘം ആ വലിയ പെട്ടി എടുത്തുകൊണ്ട് തങ്ങളുടെ ബൈക്കിലാണ് ഇവർ കവർച്ചയ്ക്ക് എത്തിയത് എന്നുള്ളത് ഏറ്റവും ഞെട്ടിക്കുന്നതാണ്. കാരണം ഒരു ബൈക്കിലൊക്കെ ഇത്രയും വലിയ പണവുമായി കടന്നു പോകാനായി ഒരു സംഘം എത്തുമ്പോൾ അവർ എത്ര കണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതിരിക്കുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. ഇതിന്റെ എല്ലാ ദൃശ്യങ്ങളും സി സി ടി വിയിൽ നിന്ന് കൃത്യമായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണത്തെ ഏറെ സഹായിക്കുകയും ചെയ്യും. പിന്നിലെത്തി ഇത്തരത്തിൽ ആ ഒരു പണപ്പെട്ടിയുമായി ബൈക്കിലേക്ക് പോകുമ്പോൾ ഈ പെട്ടി രണ്ട് തവണ വീഴുകയും അതിൽ നിന്ന് പണം നിലത്ത് പോവുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിയും. നിസ്സാരമായ തുകയല്ല, തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് ബൈക്കിലെത്തി രണ്ടുപേർ കവർന്നുകൊണ്ട് പോകുന്നത് എന്നുള്ളത് പോലീസ് സംവിധാനങ്ങളെയൊക്കെയും ഉണർന്ന് ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അത്തരത്തിൽ ഇവർ എത്തുന്നു, ശേഷം കടന്നു കളയുന്നു. നാട്ടുകാർ ഇവർക്ക് നേരെ കല്ലെറിഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ഇവരെ പിടിച്ചു നിർത്താൻ വേണ്ടി നാട്ടുകാർ ഇവർക്ക് നേരെ കല്ലെറിയുന്നു. കാരണം ഈ വണ്ടിയിൽ നിന്നും ബൈക്കിലേക്ക് എത്തുന്നതിനിടയിൽ കുറച്ച് സമയമുണ്ട്. പലപ്പോഴായി ഈ ബൈക്ക് തെന്നി വീഴുന്നു, ഒപ്പം തന്നെ പണവും താഴെ വീഴുന്നു. അപ്പോൾ ഇടയ്ക്കുണ്ടായ സമയത്ത് നാട്ടുകാർ ഇവരെ തടഞ്ഞു നിൽക്കാനൊക്കെ ശ്രമി ശ്രമിച്ചു. പക്ഷേ അവർക്കവിടെ അതിന് കഴിഞ്ഞില്ല. പിന്നീട് പോലീസ് എത്തിയപ്പോഴേക്കും കുറച്ച് വൈകിയിരുന്നു.
ശരി
ഈ പ്രതികൾ രണ്ടുപേരും രക്ഷപ്പെട്ടിരുന്നു. നിലവിൽ എന്തായാലും ഈ സിറ്റി ഒന്നാകെ പോലീസ് അരിച്ചു പറക്കുകയാണ്. ഈ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘവും ഒപ്പം തന്നെ മറ്റൊരു സംഘം കൂടി രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സംഘങ്ങളായി ഇപ്പോൾ ഈ ആ, പ്രതികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. പ്രതികളെ ഉടൻ പൂട്ടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. സുഹൈൽ.
ശരി, ചുറ്റും വാഹനങ്ങളാണ്, മനുഷ്യരാണ്. അതിനിടയിലാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ എ ടി എം നിറയ്ക്കാൻ എത്തിച്ച പണം ഒരാളെ കൊന്നതിന് ശേഷം മറ്റൊരാളെ വെടിവെച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷം കവർന്നു പോയിരിക്കും. എന്തായാലും ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത മോഷ്ടാക്കളാണെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആദ്യം ഒരു തവണ പണമെടുത്ത് ബൈക്കിൽ വെക്കുന്നു, ആ പെട്ടി വീഴുന്നു, രണ്ടാമതും വെക്കുന്നു, അപ്പോഴും വീഴുന്നു. ധൃതി പിടിച്ചുള്ളൊരു മോഷണം, അതുകൊണ്ട് തന്നെ അതിനേക്കാൾ വേഗത്തിൽ പ്രതികൾ പിടിയിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. റഹീസാണ് ചെന്നൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.